ജനവിധി എണ്ണുന്നു ജൂൺ 4-ന്.
ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ?
വോട്ടെണ്ണൽ ദിവസത്തെ സമഗ്ര തത്സമയ വിവരങ്ങളുമായി അമൃത ടിവിയും നിങ്ങളോടൊപ്പം.
സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലെ തത്സമയ വിവരങ്ങൾ.
രാഷ്ട്രീയത്തിനതീതമായ വിലയിരുത്തലുകളും
വിശകലനങ്ങളുമായി പ്രമുഖരും.
ഒപ്പം ദേശീയതല വാർത്തകൾ.
കാണുക ജയ ജയ ജനഹിതം the verdict June 4 രാവിലെ 6 മണി മുതൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് സംസ്ഥാനത്തെ 20 കേന്ദ്രങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. കനത്ത സുരക്ഷാ വലയത്തിലാണ് സ്ട്രോങ് റൂമുകൾ എല്ലാം. രാവിലെ 8 മണിക്ക് പോസ്റ്റൽ ബാലറ്റും 8:30യോടെ EVMും എണ്ണിത്തുടങ്ങും. സുതാര്യവും സുരക്ഷിതവുമായി വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു.
രാവിലെ 8 മണിക്ക് തന്നെ 20 കേന്ദ്രങ്ങളിലും വോട്ടെണ്ണൽ ആരംഭിക്കും. പോസ്റ്റൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങുക. അരമണിക്കൂറിന് ശേഷം വോട്ടിംഗ് യന്ത്രത്തിലേത് എണ്ണിത്തുടങ്ങും. ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും വോട്ടുകൾ എണ്ണാൻ ഓരോ ഹാൾ ഉണ്ടായിരിക്കും. ഓരോ ഹാളിലും പരമാവധി 14 മേശകളാണ് ഉണ്ടാകുക. ഓരോയിടത്തും ഒരു counting supervisor, counting assistant, micro observer എന്നിവരുമുണ്ടാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികൾ, നിരീക്ഷകർ, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ എന്നിവർക്ക് മാത്രമേ വോട്ടെണ്ണൽ ഹാളിലേക്ക് പ്രവേശനമുള്ളൂ. വോട്ടെണ്ണൽ മുറിക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകനൊഴിച്ച് മറ്റാർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അധികാരമില്ല. സുതാര്യവും സുരക്ഷിതവുമായി വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയാക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു.
ഇന്ന് 3 മണിക്ക് ഞാൻ എല്ലാ കളക്ടേഴ്സിൻ്റെ ഒരു റിവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ കോൺഫിഡൻ്റ് ആണ്. കളക്ടർമാർ മാത്രമേ അല്ല, നമ്മുടെ AROs, assistant returning officers, അവരാണ് ആക്ച്വലി കൗണ്ടിങ് നടത്താൻ പോകുന്നത് ഓരോരോ ഹാളിൽ. അവരെല്ലാവരും കോൺഫിഡൻ്റ് ആണ്. എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ഇൻ പ്ലേസ് ആണ്. നമ്മളെല്ലാം കോൺഫിഡൻ്റ് ആണ്. നോക്ക, 8 മണിക്കാണ് നമ്മൾ പോസ്റ്റൽ ബാലറ്റ്സ് ആൻഡ് കൗണ്ടിങ് തുടങ്ങാൻ പോകുന്നത്. 8:30-ക്ക് EVMസിൻ്റെ വോട്ടിംഗ് കൗണ്ടിങ് തുടങ്ങും. സോ ഫസ്റ്റ് നമുക്ക് ട്രെൻഡ്സ് ഒരു 9 മണിക്ക് കിട്ടും.
വോട്ടെണ്ണൽ കേന്ദ്രങ്ങളെല്ലാം കനത്ത സുരക്ഷാ വലയത്തിലാണ്. സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ആഹ്ലാദ പ്രകടനങ്ങൾ അതിരുകടക്കാതിരിക്കാൻ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടെണ്ണൽ ദിനത്തിൽ സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനമാണുള്ളത്. Amrita News, Thiruvananthapuram.
ഭരണമുറപ്പിക്കാനാകാതെ മുന്നണികൾ. വോട്ടെണ്ണി തീരും വരെ ആവേശം ഉറപ്പ്. തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ NDA. ഭരണം മാറുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യ മുന്നണി. വോട്ടെണ്ണൽ ദിവസം രാവിലെ മുതൽ തത്സമയ വിവരങ്ങളും വിശകലനങ്ങളുമായി അമൃത TVയും Amrita News YouTube ചാനലും. ആവേശം ചോരാതെ ആദ്യമറിയാം അമൃത ന്യൂസിലൂടെ. ജയ ജയ ജനഹിതം ജൂൺ 4 രാവിലെ 6 മുതൽ തത്സമയം.